ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. രാവിലെ ഒന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടാ, കറണ്ട് ഉണ്ടായിട്ടാ. അപ്പോൾ മോന് ഭയങ്കര ദേഷ്യത്തിലുണ്ടായിരുന്നു, ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ഉച്ചക്കത്തെ കുറച്ച് ബീഫ് കിട്ടി, അതിനെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന. പിന്നെ അത് കഴിഞ്ഞിട്ട് മോനിക്ക് ചോറ് കൊടുക്കാൻ വിചാരിച്ച്. പക്ഷേ രാവിലെ ഒന്നും കഴിച്ചിട്ട് അവന്. പിന്നെ ചോറങ്ങനെ അവന് സാധാ ചോറ് വാരി കൊടുക്കുന്നത് അത് അവൻ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല. നെയ്ച്ചോറാണെങ്കിൽ കുറച്ച് ഉരുട്ടി കൊടുത്തിട്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിക്കുന്നു. ഇപ്പോൾ തുടങ്ങിയതത് ഒരു മാസമായി അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് ഇപ്പോൾ തുടങ്ങിയത് അങ്ങനെ. അമ്പ്രു ചോറ് കഴിക്ക്, ബേച്ച് അമ്പ്രു ചോറ്. അമ്പ്രു ഇങ്ങോട്ട് നോക്കിയേ, ചോറ് നോക്ക് അമ്പ്രുവോ. അമ്പ്രു ഇങ്ങോട്ട് നോക്കിയാ, പാട്ട് പയ്യെ നോക്കാം. അമ്പ്രു ചോറ് ഒന്ന്. ആ ഗുഡ് ബോയ്. കയ്യിൽ തൊടണ്ട. പിന്നെ ചോറങ്ങനെ ഞാൻ വാരി കൊടുത്താലേ തിന്നു. പക്ഷെ ഇത് നെയ്ച്ചോറായതുകൊണ്ട് കുറച്ച് രണ്ട് ഉരുട്ടി കൊടുത്ത്. വെള്ളം ആദ്യമൊക്കെ പാട്ടയിൽ വെള്ളം കുടിക്കുമായിരുന്നു, ഇപ്പോൾ ഗ്ലാസ്സിലൊക്കെ കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെക്കുമെന്ന് പറയുമ്പോൾ വെക്കുന്നുണ്ട് അവന്. പിന്നെ ഇന്നൊരു തെറാപ്പിക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞിന്, പക്ഷെ പോകാൻ പറ്റിയിട്ടാ, ദേഷ്യമായതുകൊണ്ട്. ബീഡ്സ് കോക്കാൻ പറയുമ്പോൾ എടുത്തെറിയുന്നു ഇങ്ങനെ. മോളോട് ഭയങ്കര ദേഷ്യം കാട്ടിക്കുന്നു. ഒന്നും ചെയ്തിട്ടേന്നു ഒന്നും ചെയ്യാനുള്ള ഒരു മൂഡില്ല. എന്ത് കൊടുത്താലും നമ്മളെ മേത്തേക്ക് തന്നെ എറിഞ്ഞു തരുന്നു. പിന്നെ കയ്യിലിങ്ങനെ ഞാൻ ചെറിയ സാധനമൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സെൻസറേഷൻ ഒന്നും തൊടുന്നുമില്ല. അപ്പോൾ അരീനിങ്ങനെ പാത്രത്തിലാക്കാം. കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം ചെയ്തിട്ടുണ്ടായിന്. ഇന്ന് ദേഷ്യം കൊണ്ട് ഒക്കെ നമ്മളെ മേത്തേക്ക് തന്നെ എറിയുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ എൻ്റെ നല്ലൊരു ബ്ലോഗായിട്ട് വരാം. പിന്നെ അവന് മൂടുമില്ല, നമുക്ക് ചെയ്യിപ്പിക്കാനും പറ്റുന്നില്ല നിർബന്ധിച്ചിട്ട്. ഡോക്ടർ പറഞ്ഞു അവനൊന്നും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണ്ടെന്ന്.